നമ്മുടെ സമൂഹത്തിലെ സ്റ്റുഡൻസ് ആയാലും ഇനി എംപ്ലോയ്മെന്റ് ജോലി ചെയ്യുന്നവരായാലും ഹൗസ് വൈഫ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും അതുപോലെ ഹയർ സ്റ്റഡീസിന് പോകുന്നവരായാലും ഈവൻ ഗ്രാജുവേറ്റ്സ്, ഇവരൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇംഗ്ലീഷിൽ എങ്ങനെ ഫ്ലുവൻ്റായി സംസാരിക്കുക എന്നുള്ളത്. ഒരു വലിയൊരു കടമ്പയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ഇവരൊക്കെ ക്വാളിഫൈഡ് ആൾക്കാരാണ്, വെൽ ക്വാളിഫൈഡ് ആണ്. ഇംഗ്ലീഷൊക്കെ ഒന്നാം ക്ലാസ് തൊട്ടേ അല്ലെങ്കിൽ കോളേജ് ലെവലിലൊക്കെ ഇംഗ്ലീഷ് പഠിച്ചവരാണെങ്കിലും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ അവർക്ക് വല്ലാതെ ഒരുപാട് തടസ്സങ്ങൾ നേരിടുന്നത്, ഇൻക്ലൂഡിങ് മൈസെൽഫ്. ഇത് ഞാനും എൻ്റെ കരിയർ തുടങ്ങിയ സമയത്ത് ഞാനടക്കം അനുഭവിച്ച സംഗതിയാണ്. സോ എനിക്ക് ഈ പുതിയ ജനറേഷന്റെ പ്രോബ്ലംസ് എല്ലാം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. Because നമ്മുടെ ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇപ്പോൾ സ്കൂളിലും കോളേജിലുമുള്ള education system, it is reading, writing, അല്ലെങ്കിൽ കോപ്പിയിങ്, അല്ലെങ്കിൽ എക്സാം എഴുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടല്ലാണ്ട് ഒരു സ്ഥലത്തും നമ്മൾക്ക് ഇംഗ്ലീഷ് സ്പീക്കിങ്ങിന്റെ ചാൻസ് നമ്മളെ സ്റ്റുഡൻസിന് കിട്ടുന്നില്ല. ആ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഈ കുട്ടികൾ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആ ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യുന്ന ഒരു ആവശ്യം വരുമ്പോൾ. ആക്ച്വലി നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ മദർ ടങ് മലയാളമാണ്. ഈ മദർ ടങ് നമ്മളെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഈ മദർ ടങ് ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾ എപ്പോഴും മലയാളത്തിലാണ് ചിന്തിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ ഇംഗ്ലീഷിലേക്ക് നമ്മുടെ ചിന്തകൾ കൊണ്ടുവരണം. നമ്മുടെ ചിന്തകൾ ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അവിടെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് good listening. If you want to speak good English, you should listen good English and listen and shadow. Shadow എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോപ്പി ചെയ്ത് സംസാരിച്ച് ശീലിക്കണം. അപ്പൊ നമ്മൾ ബ്രിട്ടീഷ് അക്കാഡമിയിൽ നമ്മൾക്ക് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ രണ്ടു തരം എക്സ്പേർട്ടായ ഫാക്കൽറ്റി കുട്ടികളുടെ സൈക്കോളജി അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ കുട്ടികൾക്ക് അതിനായി ട്രെയിൻ ചെയ്യുന്നു. ഞങ്ങൾ അവരെ സംസാരിപ്പിക്കാൻ പ്രാപ്തരാക്കുന്നു, അല്ലെങ്കിൽ we make them talk in English. So join British Academy.